തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയ കേന്ദ്രങ്ങളാണെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വതന്ത്രമായിക്കൊണ്ട് തന്നെ പഞ്ചായത്തുകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയത് കൊണ്ടാണ് ഇന്ന് ഏറ്റവും മികവാർന്ന രീതിയിൽ ജനങ്ങളെ സേവിക്കാനും അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമൊക്കെ തന്നെ പഞ്ചായത്തുകൾക്ക് കഴിയുന്നു. പഞ്ചായത്തിൻ്റെ മാത്രം പ്രവർത്തനമല്ല, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രവർത്തനം കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല ബ്ലോക്ക് പഞ്ചായത്തുകളിലൊന്നാണ് നമ്മുടെ സിന്ധു പ്രസിഡന്റായിട്ടുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്ത്. എത്ര മികവാർന്ന രീതിയിലാണ് പൊന്നാനി നിയോജക മണ്ഡലത്തിൽ സേവനം നൽകി വരുന്ന ഈ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുമൊക്കെ ജനങ്ങൾക്ക് നൽകുന്നതെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ, ഈ നാട്ടിലെ ബഹുജനങ്ങൾ തന്നെ വിലയിരുത്തി പറയേണ്ടതാണ്.
പഞ്ചായത്ത് പരിസരത്ത് നടന്ന ചടങ്ങിൽ P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. പെരുമ്പടപ്പ് block panchayat president advocate E Sindhu, Waqf board chairman advocate M K Zakir എന്നിവർ മുഖ്യാതിഥികളായി. നന്നമുക്ക് പഞ്ചായത്ത് president Misriya Saifuddin, Perumpadappu block panchayat vice president Saudamini, Perumpadappu panchayat vice president P Nisar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponnani.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.